അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ ആഴ്ചയിലെ തേൻമൊഴിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
കൂട്ടുകാരെ കേട്ടിടാം നന്മയാം വാക്കുകൾ, ചേർന്നിരിക്കാം കൂട്ടുകൂടാം നന്മ തൻ വഴികളിൽ. തേൻമൊഴികൾ കേട്ടിടാം നന്മകൾ പഠിച്ചിടാം. തേൻമൊഴി നന്മയുടെ വഴി.
കഴിഞ്ഞ ആഴ്ച നമ്മൾ ഉറങ്ങി എഴുന്നേറ്റത് മുതൽ നമ്മൾ പ്രധാനമായും ചെയ്യേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് പഠിച്ചത്, അല്ലേ? നമ്മൾ രാവിലെ നേരത്തെ എഴുന്നേൽക്കണമെന്നും എഴുന്നേറ്റാൽ ചൊല്ലേണ്ട പ്രാർത്ഥന ചൊല്ലിയിട്ടായിരിക്കണം നമ്മൾ എഴുന്നേൽക്കേണ്ടത് എന്നും ബാത്റൂമിലേക്ക് പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ഉദുവെടുത്ത് സുബഹിയുടെ മുൻപുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നമസ്കാരവും നിസ്കരിച്ച് സുബഹി നമസ്കരിച്ച് ഖുർആൻ ഓതിയിട്ടായിരിക്കണം ഒരു ദിവസം തുടങ്ങേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ചയിലെ എപ്പിസോഡിൽ നമ്മൾ പഠിച്ചത്. ഈ കാര്യങ്ങളൊക്കെ ശീലിച്ച കുട്ടികൾ ആരൊക്കെയുണ്ട്? എല്ലാവരും താഴെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ, ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് എല്ലാവരും ഒന്ന് താഴെ കമന്റ് ചെയ്യണം. ഇനി ഇൻഷാ അള്ളാ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന കാര്യം, നമ്മളിങ്ങനെ മദ്രസയിലും സ്കൂളിലൊക്കെ പോയി വൈകുന്നേരം വീട്ടിലേക്ക് തിരിച്ചെത്തും അല്ലെ? തിരിച്ചെത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. എന്തൊക്കെയാണ്? വീട്ടിലേക്ക് കയറുന്നതിന്റെ മുൻപ് വീട്ടിൽ ഉമ്മയോ ഉപ്പയോ ഒക്കെ ഉണ്ടെങ്കിൽ സലാം പറഞ്ഞിട്ടായിരിക്കണം നമ്മൾ വീട്ടിലേക്ക് കയറേണ്ടത്. സ്കൂൾ വിട്ട് വീട്ടിലേക്ക് തിരിച്ച് വരുന്ന സമയത്ത് നമ്മൾ വീട്ടിലുള്ള ഉമ്മയോടോ ഉപ്പയോടൊക്കെ എന്ത് പറയണം? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ എന്ന് നമ്മൾ സലാം പറഞ്ഞിട്ടായിരിക്കണം വീട്ടിലേക്ക് കയറേണ്ടത്. അങ്ങനെ വീട്ടിലെത്തി നമ്മുടെ ബാഗും നമ്മുടെ ചെരുപ്പും ഒക്കെ എവിടെയെങ്കിലൊക്കെ വലിച്ചെറിയാതെ അത് നമ്മുടെ ബാഗൊക്കെ നമ്മൾ പഠിക്കുന്ന മേശയുടെ അടുത്തോ അല്ലെങ്കിൽ നമ്മൾ വെക്കുന്ന സാധാരണ വെക്കുന്ന സ്ഥലത്തൊക്കെ നല്ല സൂക്ഷിച്ച് വെക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ യൂണിഫോം ഒക്കെ മാറ്റി പിന്നീട് നമ്മൾ എന്ത് ചെയ്യണം? അസർ നമസ്കരിക്കാത്ത കുട്ടികളുണ്ടാവും അല്ലെ? വീട്ടിലെത്തിയിട്ട് ഉടനെ എന്ത് ചെയ്യണം? ഉദുവൊക്കെ എടുത്ത് ശരീരത്തിൽ എവിടെയെങ്കിലും ചളിയോ പിന്നെ അങ്ങനത്തെ മാലി മാലിന്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വൃത്തിയാക്കിയിട്ട് നമ്മൾ അസർ നമസ്കരിക്കണം. പള്ളിയിൽ പോയി നമസ്കരിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ നമസ്കരിക്കാം, അല്ലെങ്കിൽ വീട്ടിൽ വെച്ചിട്ട് തന്നെ എന്ത് ചെയ്യണം? നമസ്കരിക്കണം. നമസ്കരിച്ചതിന് ശേഷമായിരിക്കണം നമ്മൾ കളിക്കാനൊക്കെ പോകേണ്ടത്. ചിലപ്പോൾ ഉമ്മക്ക് വിളിക്കും, ചായ കുടിക്ക്, ചായ കുടിച്ചിട്ട് കളിക്കാൻ പോയാൽ മതി എന്നൊക്കെ പറയും. അപ്പൊ ചായ കുടിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ അങ്ങനെ ചായ കുടിക്കാം കേട്ടോ, എന്നിട്ട് വേണം കളിക്കാനൊക്കെ പോകാൻ. വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കാതെ മൊബൈലിലും ടാബിലൊന്നും മാത്രം കളിക്കാതെ നമ്മൾ പുറത്തു പോയിട്ട് എന്ത് ചെയ്യണം? ഫുട്ബോളും ക്രിക്കറ്റൊക്കെ കളിക്കണം. എന്നാൽ നമ്മുടെ അന്തരീക്ഷം പിന്നെ നല്ല മഴയൊക്കെ പെയ്യുന്ന കാലാവസ്ഥയൊക്കെ ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ആ നേരത്ത് അപകടം ഉണ്ടാകുന്ന രീതിയിലുള്ള പണികളൊന്നും ചെയ്യാൻ പാടില്ല. അപ്പോൾ ഉമ്മ ഉപ്പയൊക്കെ നമ്മളോട് വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കാൻ പറഞ്ഞാൽ നമ്മൾ അവിടെ തന്നെ ഇരിക്കണം. ഓക്കെ, അങ്ങനെ നമ്മൾ കളിയൊക്കെ കഴിഞ്ഞ് വീണ്ടും കളി എപ്പം നിർത്തണം? മഗ്‌രിബ് വാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് നിർത്തണം. അങ്ങനെ വീട്ടിലേക്ക് തിരിച്ചെത്തി വൃത്തിയായിട്ട് ഉപ്പയുടെയോ അല്ലെങ്കിൽ കാക്കയുടെ ഒക്കെ കൂടെ നമ്മൾ പള്ളിയിലേക്ക് പോകണം. ആൺകുട്ടികൾ പള്ളിയിൽ പോയിട്ട് മഗ്‌രിബൊക്കെ ജമാഅത്തായിട്ട് നമസ്കരിച്ചിട്ട് ആ നമ്മൾ വീണ്ടും ഖുർആൻ ഓതണം. നമ്മൾ ഖുർആൻ ഓതുന്ന ദിവസം നമുക്ക് ജീവിതത്തിൽ ഹൈറും ബർക്കത്തൊക്കെ ഉണ്ടാകുമെന്നാണ് അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ സുബൈക്ക് ശേഷവും നമ്മൾ ഖുർആൻ ഓതണം, അതേപോലെ തന്നെ മഗ്‌രിബിന് ശേഷവും നമ്മൾ എന്ത് ചെയ്യണം? ഖുർആൻ ഓതണം. ഖുർആൻ പഠിക്കാനും ഓതാനൊക്കെ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ല സമയങ്ങളാണ് ഈ രണ്ട് സമയങ്ങളും. അങ്ങനെ നമ്മൾ ഖുർആൻ ഓതിയിട്ട് വേണം പിന്നീട് നമ്മൾ മദ്രസയിൽ പഠിച്ച പാഠഭാഗങ്ങളൊക്കെ ഒന്ന് വായിച്ചു നോക്കുവാനും അതുപോലെ എന്തെങ്കിലും ഹോംവർക്കുകളൊക്കെ ചെയ്ത് തന്ന് ചെയ്ത് തീർക്കാനുണ്ടെങ്കിൽ അതൊക്കെ ചെയ്ത് തീർക്കാനുള്ള സമയമാണത്. ഓക്കെ, എന്നിട്ട് നമ്മൾ സ്കൂളിന്റെ സ്കൂളിലെ പുസ്തകങ്ങളൊക്കെ ശരിക്ക് വായിച്ച് പഠിക്കുകയും നല്ല കുട്ടികളായിട്ട് പിന്നെ ആ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്യുകയും വേണം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ താത്തമാരോടോ കാക്കമാരോടോ ഒക്കെ ചോദിക്കാൻ പറ്റും. ഓക്കെ, അങ്ങനെ ആ വിഷയങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്യണം. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഒരിക്കലും ഭക്ഷണം കഴിച്ച ഉടനെ അല്ല കിടന്നുറങ്ങേണ്ടത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് എന്തായിരുന്നു എന്ന് വെച്ചാൽ മഗ്‌രിബ് നമസ്കാര ശേഷം ഇശാ നമസ്കാരത്തിന് മുൻപായിരുന്നു രാത്രിയിലെ ഭക്ഷണം കഴിച്ചിരുന്നത്. അത് ലഘുവായിട്ടായിരുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കഴിച്ചിരുന്നത്. അങ്ങനെ ആയിരിക്കണം നമ്മൾ ശീലിക്കേണ്ടത്. ഉറ ഭക്ഷണം കഴിച്ച ഉടനെ നമ്മൾ കിടന്നുറങ്ങുകയാണെങ്കിൽ അത് നമ്മുടെ ദഹനത്തെയൊക്കെ ബാധിക്കും. പിന്നീട് നമുക്ക് വയറുവേദന വരാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നേരത്തെ ഭക്ഷണം കഴിക്കുകയും പിന്നീട് ഇശാ ഒക്കെ നമസ്കരിച്ച് നമ്മുടെ വിഷയങ്ങളൊക്കെ പഠിക്കാനുള്ള സ്കൂളിലെ വിഷയങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞ് നമ്മൾ ഉറങ്ങുകയാണ് ചെയ്യേണ്ടത്. ഓക്കെ, ഇനി ഉറങ്ങുന്നതിന് മുൻപ് നമ്മൾ ശ്രദ്ധിക്കാനുള്ള കാര്യം, നമ്മൾ ഉദു എടുത്തിട്ട് വേണം കിടന്നുറങ്ങാൻ. ഉദു എടുത്തിട്ട് വേണം കിടന്നുറങ്ങാൻ. കിടന്നുറങ്ങുന്നതിന് മുൻപും ധാരാളം പ്രാർത്ഥനകളൊക്കെ ഉണ്ട്. അതിൽ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്ന ചെറിയ പ്രാർത്ഥനകളൊക്കെ പഠിച്ചിട്ട് വേണം നമ്മൾ കിടന്നുറങ്ങാൻ. ഏറ്റവും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു പ്രാർത്ഥനയുണ്ട് അല്ലേ? എന്താണ് ആ പ്രാർത്ഥന? അതെ, ബിസ്മിക അല്ലാഹുമ്മ അമൂതു വാഹിയ. ബാത്റൂമിലൊക്കെ പോയി ഉദുവൊക്കെ എടുത്തു വന്ന് നമ്മൾ ഈ ഒരു പ്രാർത്ഥന ചൊല്ലിയിട്ട് വേണം കിടക്കാൻ. ബിസ്മിക അല്ലാഹുമ്മ അമൂതു വാഹിയ. ഏത് ഭാഗത്തേക്ക് ചെരിഞ്ഞ കിടക്കേണ്ടത്? അതെ അതെ, ആ വലത് ഭാഗത്തേക്ക് ചെരിഞ്ഞിട്ടായിരിക്കണം നമ്മൾ കിടന്നുറങ്ങേണ്ടത്. പിന്നീട് ഉറങ്ങുമ്പോൾ നമ്മൾ തിരിഞ്ഞു മറിഞ്ഞ് കിടക്കുന്നതിനൊന്നും കുഴപ്പമില്ല. പക്ഷെ കിടക്കുന്ന സമയത്ത് ആദ്യം നമ്മൾ കിടക്കുമ്പോൾ നമ്മുടെ നമ്മുടെ കൈകൾ നമ്മുടെ കവിളത്ത് വലത് ഭാഗത്തേക്ക് ഇങ്ങനെ ചെരിച്ചു വെച്ചിട്ടായിരിക്കണം നമ്മൾ കിടന്നുറങ്ങേണ്ടത്. പ്രാർത്ഥന ചൊല്ലാൻ മറക്കരുത്. നമുക്ക് വേറെയും കാര്യങ്ങളൊക്കെ റബ്ബിനോട് പ്രാർത്ഥിക്കാൻ പറ്റും. അങ്ങനെ പ്രാർത്ഥിച്ചിട്ടായിരിക്കണം നമ്മൾ കിടന്നുറങ്ങേണ്ടത്. ഓക്കെ, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. ഈ ഒരു കാര്യങ്ങൾ കൂടെ നമ്മൾ ശീലിക്കണം. കഴിഞ്ഞ ആഴ്ച നമ്മൾ രാവിലെ എഴുന്നേറ്റ് എഴുന്നേറ്റ് കഴിഞ്ഞാൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെ കുറിച്ചാണ് പഠിച്ചത് അല്ലേ? ഈ ആഴ്ച നമ്മൾ നമ്മൾ വീട്ടിലേക്ക് എത്തിയതിന് ശേഷം ഉറങ്ങുന്നത് വരെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെ കുറിച്ചാണ് പഠിച്ചിട്ടുള്ളത്. ഈ കാര്യവും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ശീലിക്കണം. ഇങ്ങനെ ഒരു ദിവസം മുഴുവൻ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് നമസ്കാരമൊക്കെ കൃത്യമായി നിർവഹിക്കുന്ന ആളുകളോടൊക്കെ നല്ല രൂപത്തിൽ പെരുമാറുന്ന നല്ല കുട്ടികളായിട്ട് പ്രാർത്ഥിക്കുകയും ഖുർആൻ ഓതുകയൊക്കെ അങ്ങനെ അങ്ങനത്തെ നല്ല സ്വഭാവങ്ങൾ ജീവിതത്തിൽ ശീലിക്കുന്ന നല്ല കുട്ടികളായിട്ട് നമ്മൾ വളരണം. അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
കൂട്ടുകാരെ കേട്ടിടാം നന്മയാം വാക്കുകൾ, ചേർന്നിരിക്കാം കൂട്ടുകൂടാം നന്മ തൻ വഴികളിൽ. തേൻമൊഴികൾ കേട്ടിടാം നന്മകൾ പഠിച്ചിടാം. തേൻമൊഴി നന്മയുടെ വഴി.